എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് ഇന്നൊന്നും വന്നിട്ടില്ല. ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഇനി നാളെയായിരിക്കും അറിയിപ്പ് ഉണ്ടാവുക. ഇതുവരെ തുക വിതരണമായിട്ട് ബന്ധപ്പെട്ട ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വെബ്സൈറ്റിലോ ഒന്നും വന്നിട്ടില്ല. യാതൊരു അറിയിപ്പും ഇത് ഈ സമയം വരെ വന്നിട്ടില്ല. അതേസമയം ഇന്ന് കാരുണ്യ സഹായവുമായി ബന്ധപ്പെട്ട ഇന്ന് 250 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിരുന്നു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരു അറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. 24-ാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. 27-ാം തീയതി സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഒക്ടോബർ മാസത്തിലും 1600 ഒരു മാസത്തെ തുകയായിരിക്കും ലഭിക്കുക. ഇനിയും ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ഉള്ളത്. അത് നവംബർ മാസത്തെ പെൻഷൻ ഒപ്പം നൽകാനാണ് സാധ്യതയുള്ളത്. അതേസമയം നവംബർ 1-ാം തീയതി പർവ്വതത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു. ക്ഷേമ പെൻഷൻ കുറിച്ച് വർധനവിനെ കുറിച്ച് കൂടുതൽ അറിയിപ്പ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച് ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് വരുന്നത്. 1600 നിന്ന് 1800-ലേക്കാക്കും. എന്തായാലും നവംബർ മാസം വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.